പോയി നിന്ന് കുറച്ച് പോയിട്ട് എടി തമാശ.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു പ്രാങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു പണി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ.
ഹലോ ഗായ്,
ഈ സാധനം കണ്ട ഇതെന്താ പറഞ്ഞു?
ഇത് മുടി വെട്ടാൻ സാധനമാണ്.
ആ
കൊച്ചിന് മുടി വെട്ടാൻ പോവാണ്.
അതെ,
അപ്പൊ കൊച്ച മിണ്ടരുത് കേട്ടോ.
ആ മിണ്ടരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കൊറോണ ഒക്കെ അല്ലേ, അപ്പൊ പുറത്തു പോയിട്ട് മുടി വെട്ടാനായിട്ട് നമുക്ക് പറ്റൂല. അതുകൊണ്ട്
അപ്പോൾ മേമിയാ മുടി വെട്ടുന്നത്.
അതെ, ഞാനാണ് ഇപ്പോൾ കുറച്ചാളായിട്ട് മുടി വെട്ടാറുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മുടിയൊക്കെ വളർന്നിരിക്കുകയാണ്, പക്ഷെ വിളിച്ചിട്ട് വരണില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോണു?
നമ്മള് ഇരുന്നിട്ട് നമ്മളെ കൊച്ചിന് മുടി വെട്ടാൻ പോവാട്ടോ.
അതെ, കൊച്ചയുടെ മുടി വെട്ടാൻ പോലാണ് ഇന്ന്. പക്ഷെ കൊച്ചിനോട് പറഞ്ഞിട്ടില്ല, നമുക്കറിയാണ്ട് ഒറ്റ വെട്ടാൻ കൂടെ വെട്ടാം.
ഞാൻ ഒരു കാര്യം പറയുന്നു കേട്ടോ.
ആ ആ
അത് ഞങ്ങള് കോട്ടാണ് ഇട്ടേക്കണ, കറുത്ത കോട്ടുകള്.
അതെ അതെ അതെ. ആ ഞങ്ങൾ സാധാരണ ഈ ഡ്രസ്സാണ് ഞാനും ഇവളും ഇട്ടിരുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഈ കോട്ടൊന്ന് ഇത് എടുത്തിട്ടപ്പോ ഇവക്കും കോട്ടാണെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. അപ്പൊ അവളുടെയും കോട്ടെടുത്തിട്ട് ഞങ്ങളപ്പോ സെയിം സെയിം ഡ്രസ്സൊക്കെ ഇട്ടാക്കിയാണ്.
അപ്പൊ നമ്മള് പോവാണ്.
അപ്പൊ അതെ, ഞങ്ങള് കൊച്ചട മുടി വെട്ടാനായിട്ട് പോവാണ് അല്ലേ? അപ്പൊ ഞങ്ങള്
അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കാണ്.
ഇനി നമുക്ക് അല്ല, നമുക്ക് ഇനി മിണ്ടരുതട്ടെ. കൊച്ച ദേ അവിടെ ഇരിക്കണ്ട്. അപ്പൊ നമുക്കിനി മിണ്ടരുതട്ടെ, പയ്യെ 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 പോണം. ആളതേ ഏട്ടന് ദേ അവിടെ ഇരിക്കുന്നുണ്ട്. ഏട്ടൻ ദേ കണ്ടോ അവിടെ ഇരിക്കണേ. അപ്പോൾ ഞങ്ങൾ മുടി വെട്ടാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹെഡ്സെറ്റൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയണ്ടതൊന്നും കേൾക്കൂല. ഒരാളെ പമ്മി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മുടി വെട്ടാൻ ഗൈസ്.
എന്താണ് എന്താണ്
മുടി വെട്ടാനായിട്ട്
എന്താണ് ഇത് രണ്ടും കൂടി?
ഞങ്ങൾ മുടി വെട്ടാൻ വന്നത്, ഞങ്ങൾ മുടി വെട്ടാൻ വന്നത്.
രണ്ട് പൊട്ടി വെട്ടിയാ?
കൊറേ പോയി നോക്കട്ടെ.
എടി തമാശ കളിക്കല്ലേ നീക്കു, ഞാൻ വളർത്തണത് കാണിച്ചത് നീ
സത്യമായിട്ടത് എന്താ ഇനിയിപ്പോ എന്തായാലും പോയി, നമുക്ക് എന്തായാലും വെട്ടാ.
പോയി നിന്ന് കുറച്ച് പോയിട്ട് എടി തമാശ.
അയ്യോ അയ്യോ.
അയ്യോ അയ്യോ, ഓടിക്കോ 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 ഓടിക്കോ.
അവിടെ ഓടിപ്പോയി.
അയ്യോ അയ്യോ, നിങ്ങൾ എങ്ങടാ പോണേ? കോംപ്രമൈസ് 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 ആക്ക്.
പിടിച്ച കണ്ടാ, ഞാൻ മുടി വെട്ടു.
അയ്യോ, അതാണ് എന്റെ മുടിട്ടാ പോണാ. കുഞ്ഞു
കോംപ്രമൈസ്. നീ എന്റെ മുടി വെട്ടിയല്ലേ? വെട്ടട്ടെ മുടി, വെട്ടട്ടെ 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 വെട്ടട്ടെ.
കുഞ്ഞു, കോംപ്രമൈസ് ആക്കിയാലോ നമുക്ക്? കോംപ്രമൈസ്.
വേണ്ട, വേണ്ട.
കൊച്ചിനെ മുടി വെട്ടണാ?
ആ, വേണം.
മുടി വെട്ടട്ടെ.
എന്നാ സാധനം മേടിക്ക, സാധനം മേടിക്ക്.
എന്താ എവിടെ പോയത് മുടി?
എന്റെയും
അയ്യോ, നീക്ക് എവിടെ മുടി പോയ? പൊന്നു
ആ ബാക്കി ചെയ്താ മുടി വായിക്കണം, നല്ല വൃത്തികേടായിട്ടുണ്ട് കേട്ടോ.
മൊത്തം പോയി.
ആ എന്തായാലും വെട്ടിത്തരാ.
എന്നാ വെട്ടി.
ആ വെട്ടാ കുഞ്ഞോ.
ഞാനാ പ്ലാൻ ചെയ്ത മുടി വെട്ടെ.
മുടി വെട്ടിയിട്ട് നമ്മള്
വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ നീ വേണം ദിവസമില്ലേ?
അതെ,
ഇതുപോലെ തന്നെ ധനപ്പി മമ്മയുടെ മുടി വെട്ടിയത്, അമ്മുമ്മയുടെ മുടി വെട്ടിയത് ഓർമ്മയുണ്ട് എനിക്ക്. ധനപ്പി ഇവിടെ ഉണ്ട്.
ആ ഇതേപോലത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഗൈസ്.
ആ
കത്രി എടുത്തിട്ട് വന്ന് ഇവിടുത്തെ അമ്മയുടെ മുടി ഇവള് വെട്ടി.
മുടി ഒറ്റ വെട്ടിക്കളഞ്ഞു.
നല്ല നല്ലതായിരുന്നു.
ഇവിടെ മുടി വെട്ടാൻ അടിപൊളിയാണ്.
അതെ.
They said, don't fall. Don't forget all the things you've been taught, you've been told. Don't blink, don't run.
അപ്പൊ ഗൈസ് ഞങ്ങള് കൊച്ചയുടെ
Yo, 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 yo. Hello guys.
അപ്പൊ ഞങ്ങള് കൊച്ചയുടെ മുടി വെട്ടി കഴിഞ്ഞട്ടാ. നിങ്ങക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഞെക്കിയേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവര് ബൈ ബൈ ബൈ.
See you.